ഫാറൂഖ് കോളേജ് നടത്തുന്നത് ഇപ്പൊ വഹാബികളാ വഹാബിയുടെ കയ്യിലാണ് ഫാറൂഖ് കോളേജ് അതെപ്പോയി പറയാൻ കാരണം വഖഫിന്റെ സ്വത്തേ വഹാബികൾ വിറ്റു എന്ന് ഇവർക്ക് എന്ത് ഹലാലറാ ഉള്ളത് അതാപ്പടെ നടക്കുന്ന പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട് അതിൽ അങ്ങനത്തെ വഖഫ് ആധാരമുള്ളതാണ് ഈ വഖഫ് സ്വത്ത് എങ്ങനെയാ വിൽക്കുക ദീം പൊളിക്കുന്ന വഹാബികൾക്ക് അത് വെക്ക അവർ വിറ്റതാ മറുപടി പറയണ വഹാബികൾ എന്നിട്ട് ഇവിടെ കുതിര കളിക്കുര കളിപ്പിക്ക ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാർ അവിടെ ചെന്ന് നോക്കി പറഞ്ഞാൽ കുറെ വോട്ട് അവിടെ ഉണ്ടാവുമല്ലോ പത്ത് വീട് ഉണ്ടാവും കുറെ വോട്ട് ഉണ്ടാവും അപ്പൊ ആ നിലക്കോലെന്താ കണ്ണീരൊലിപ്പിക്കുക കണ്ണീരൊൽപ്പിച്ചിട്ട് വക്കുബോർഡ് പോലെ പുറത്താക്കാൻ പറ്റില്ല എന്നാ അവള് പറയുന്നത് നമ്മളും പറയുന്നത് അതുതന്നെ അവൾ പുറത്താക്കണം എന്നല്ല അവൾക്ക് പ്രശ്നം പരിഹരിക്കണം അവരങ്ങോട്ട് ഇറക്കി വിട്ടാൽ അവർ റോട്ടിലേക്ക് പോകാനൊന്നും പറ്റൂല അവർ പരിഹരിക്കണം അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ കോളേജ് കമ്മിറ്റിന്റെ ഹാബികൾ ഉണ്ടല്ലോ ആ ഹാബിളോട് അതിന്റെ നഷ്ടപരം വാങ്ങിക്കൊടുത്തുകൊണ്ട് വേറെ സ്ഥലത്ത് എന്താക്കണം കൂടിയിരുത്തണം അവരെ വെഞ്ഞു കൊടുക്കണം നമുക്കറിയാം ഇപ്പൊ മുനമ്പത്ത് ഒരു പ്രശ്നം നടക്കുന്നുണ്ട് മുനമ്പൊക്കെ നല്ല ചർച്ചാ വിഷയം നടക്കുന്നതാണ് എന്താ അതിന്റെ സ്ഥിതി മുനമ്പത്ത് എന്താ ഉള്ളത് സെറായി അവിടെ വഖഫ് ബോർഡ് വഖഫ് ബോർഡിന്റെ വഖഫ് ബോർഡിന്റെ അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തെട്ടിലാണ് ഫറൂഖ് കോളേജുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തെട്ടിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ പിറ്റിയെന്ന് അതിന് ഫറൂഖിലെ പുളിയാളി കുടുംബക്കാരാണ് ഒരു ഇരുപത്തെട്ട് ഏക്കർ സ്ഥലം വഖഫാക്കുന്നത് അവിടെ ആ ഫറൂഖ് കോളേജിന്റെ ഫറൂഖ് കോളേജ് നിൽക്കുന്ന സ്ഥലം വഖഫാണ് അത് കൊടുത്ത് കാരണം മലബാറിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ച് പിന്നോക്ക സമുദായം നിൽക്കുന്ന വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നേതാക്കൾ ബാഫക്ക് തങ്ങൾ അടക്കമുള്ള നേതാക്കൾ ഇറങ്ങിയതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ഇതുണ്ടാവുന്നത് ഏത് ഫറൂഖ് കോളേജ് ഉണ്ടാവുന്നത് ആ ഫറൂഖ് കോളേജിന് പിന്നീട് ഒരുപാട് ആൾക്കാർ ചില വക് കൊടുത്തു വഫ് കൊടുത്ത് ഒരുപാട് ആൾക്കാർ കൊടുത്തിട്ടുണ്ട് ഇവിടെ നാട്ടിലും അവിടെയൊക്കെ പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ട് അത് കൊടുത്തതിന് ശേഷം ഇപ്പം പ്രശ്നമായി നിൽക്കുന്ന സ്ഥലുണ്ടല്ലോ മുരമ്പത്ത് ചെറായി ചെറായി വഖഫ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതായത് സ്ഥാപനം ഉണ്ടാക്കി രണ്ടാമത്തെ കൊല്ലാണ് ഉണ്ടാക്കുന്ന വഖഫ് ചെയ്യുന്നത് എവിടെ മുനമ്പത്ത് വഖഫ് സിദ്ദീഖ് സെട്ട് എന്ന് പറയുന്ന ഒരാളാണ് അത് വഖഫാക്കുന്നത് സിദ്ദീഖ് സേട്ട് സാന്ദർഭികമായി പറയാണ് അവിടെ ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് ആ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണല്ലോ രാഷ്ട്രീയക്കാർക്ക് അതിന് വേറൊരു കാഴ്ചപ്പാടുണ്ടാവും എല്ലാ പാർട്ടികൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും എന്നാൽ അഹിൽ പോലെ ചമായത്തിന്റെയും അതുപോലെ സമസ്തിക്കും അതിന്റെ കാഴ്ചപ്പാടുണ്ട് അത് വഖഫ് ഭൂമിയാണ് നാലായിരത്തി നാലായിരത്തി നാല് നാലായിരത്തി നാല് ഏക്കർ നാലായിരത്തി നാൽപ്പത് ഏക്കർ നാലായിരത്തി നാല് ഏക്കറ് നാനൂറ്റിനാല് ഏക്കർ നാനൂറ്റിനാല് ഏക്കർ പോയിന്റ് ഏ ആറാണ് ഇതാണ് വഖഫ് ഭൂമി സേർട്ട് വഖഫാക്കിയതാണ് അതിൽ നിന്ന് വരുമാനം എടുത്തുകൊണ്ട് ഇത് നടത്താനാണ് വഖഫാക്കിയിട്ടുള്ളത് വഖഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വഖഫ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ സ്വത്താ അത് സ്ഥിരമായി കൊണ്ട് അതിന്റെ വരുമാനം കിട്ടുകയും മുതൽ നശിക്കാതിരിക്കുകയും ചെയ്യുന്ന സാധനമാണ് ഉറപ്പാക്കേണ്ടത് തടി നിലനിൽക്കെ അനുഭവം എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഉപ്പാക്കേണ്ടത് ഇപ്പം മൈത്തിരി ഉറപ്പാക്കാൻ പറ്റൂല അപ്പം വെളിച്ചെണ്ണം ഉറപ്പാക്കാൻ പറ്റൂല അതൊക്കെ നശിച്ചു പോകുന്ന സാധനങ്ങളാണ് ഒരു സ്ഥിരമായി നിൽക്കുന്ന സാധനമായിരിക്കണം ഭൂമി കെട്ടിടം പോലത്തെ സാധനങ്ങളായിരിക്കണം തെങ്ങ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഉറപ്പാക്കാം അതാണ് വക്പിന്റെ നില അങ്ങനെ വന്നാൽ പിന്നെ അതിൽ ലാ യുഭാവും അല്ലാ യൂറസവും എന്നൊക്കെയാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത് വിൽക്കാൻ പാടില്ല അനന്തര എടുക്കാൻ പാടില്ല കൈമാറ്റം ചെയ്യാൻ പാടില്ല അത് ക്യാമം വരെ അങ്ങനെ തന്നെ നിൽക്കണം ആ വാക്കിഫ് വകുപ്പ് ചെയ്ത ആൾ എന്താണോ അതിനെ ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഉദ്ദേശം മാത്രമേ എന്താ ചെയ്യാൻ പാടുള്ളൂ ആ ഉദ്ദേശത്തിന് മാത്രമേ ചെലവാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിന്റെ നിയമം അത് ഷറൈൻറെ നിയമാണ് റസൂൽദി തങ്ങളുടെ കാലത്ത് വകപ്പാക്കിക്കൊണ്ട് വെച്ച നിയമമാണ് ആ നിയമത്തിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല ഷറ എല്ലാവരും അംഗീകരിക്കുന്ന നിയമമാണ് ഈ വകുപ്പ് ഞാൻ ചുരുക്കി പറയാണ് വാർത്തകളൊക്കെ നിങ്ങൾ വായിക്കുന്നു കേൾക്കുന്നുണ്ടായിരിക്കും ഈ വഖഫ് ഫറൂഖ് കോളേജ് നടത്തുന്നത് ഇപ്പം വഹാബിയളാ വഹാബിയള കയ്യിലാണ് ഫറൂഖ് കോളേജ് ഇടപൊ പറയാൻ കാരണം ആ അവരാണ് ഇത് വിറ്റത് കുറെ കൈയേറിപ്പോയ ആൾക്കാർ അതിൻ്റെ അടുത്തൊക്കെ ഉള്ള കുറെ സ്ഥലങ്ങൾ ഒക്കെ കയ്യേറിയ കൂട്ടത്തില് കുറെ കൈയേറി ഇവരാരും അങ്ങോട്ട് പോയി നോക്കൂല ഇവരൊക്കെ വലിയ ശുചായികളല്ലേ കമ്മിറ്റിക്കാര് അവര് നട്ട് എന്താക്കിയെന്ന് ചോദിച്ചാല് ഒരു വക്കീലിനെ വിൽക്കാനുള്ള അധികാരം കൊടുത്തു വിൽക്കാനുള്ള അധികാരം കൊടുത്തു അദ്ദേഹം എന്താക്കി അതൊക്കെ കിട്ടിയതിൽ കുറെ വിറ്റു കുറെ അയാളും എന്താക്കി എടുത്തു അങ്ങനെ എന്താക്കി അത് നശിച്ചു പോയി വക്കപ്പിന്റെ സ്വത്തെ വഹാബികൾ വിറ്റു എന്ന് ഇവർക്ക് എന്ത് ഹലാലറാമാണ് ഉള്ളത് അതാപ്പടെ നടക്കുന്ന പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം അവിടെ കുറെ പാവപ്പെട്ട ആൾക്കാർ കുടിയേറ്റക്കാരുണ്ടായി അവർ പൈസ കൊടുത്ത് വാങ്ങിയതാ ഇവരോട് പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അല്ലാത്തവരൊക്കെ ഉണ്ട് അതിനേക്കാൾ അപ്പുറം അവിടെ റിസോർട്ടുകാരുണ്ട് ഒരുപാട് റിസോർട്ടുകാർ അറുപതോളം റിസോർട്ടുകൾ അവിടെ ഉണ്ട് വലിയ കുംഭകോണക്കാർ അവരാണ് ഇപ്പൊ ഇവിടെ സമരത്തിന് വേണ്ടി ഇവർ ഇറക്കിയിരിക്കുന്നത് ഇവരും നിരപരാധികൾ പാവങ്ങളാ ആ കുടിയേറിയ ആൾക്കാർ പാവങ്ങൾ നിരപരാധികളാണ് കൊറേ അവർ പൈസ കൊടുത്ത് വാങ്ങിയ സ്വത്ത് നല്ല സ്വത്താണ് നിങ്ങൾക്ക് വാങ്ങിയതാണ് ചിലരൊക്കെ ആ അതൊക്കെ മറ്റു പലരും കയറി കൂടിയതല്ലേ എന്നുള്ള കയറി കൂടിയതാ ഈ ഒരു വസ്തു വഖഫ് സത്താണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല അതിനെ ആധാരമുണ്ട് അതിന്റെ ആധാരത്തിൽ ആദ്യത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു ഇത് വഖഫാക്കിയിരിക്കുന്നു പറഞ്ഞിരിക്കുന്നത് എന്റെയും എന്റെ കുടുംബത്തിന്റെയും പരലോ ഗുണത്തിന് വേണ്ടി വഖഫാക്കി എന്ന് ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട് വഖഫാധാരത്തിൽ വഖഫ് എന്ന് എഴുതിയിരിക്കുന്ന അർത്ഥം ആർക്ക് പരിശോധിച്ചാലും അറിയാം ഞാനത് പരിശോധിച്ചതാ വഖഫ് എന്ന് രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട് അതിൽ അങ്ങനത്തെ വഖഫ് ആധാരമുള്ളതാണ് ഈ വഖഫ് സ്വത്ത് എങ്ങനെ വിൽക്കുക വെക്കുക ദീം പൊളിക്കുന്ന വഹാബുകൾക്ക് അത് വെക്ക അവർ വിറ്റക മറുപടി പറയണ വഹാബികൾ എന്നിട്ട് ഇവിടെ കുതിര കളിക്കുര കളിപ്പിക്ക ഇവിടെ ഇപ്പൊ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാര് അവിടെ ചെന്ന് നോക്കി പറഞ്ഞാല് കൊറേ വോട്ട് അവിടെ ഉണ്ടാവുമല്ലോ പത്തറുന്നൂറ് വീട്ടുണ്ടാവും കുറെ വോട്ട് ഉണ്ടാവും അപ്പൊ ആ നിലക്കു പോലെ എന്താ കണ്ണീരൊല്പിക്കണ്ണീരൊല്പിച്ചിട്ട് വക്കുബോർഡ് പോലെ പുറത്താക്കാൻ പറ്റൂല എന്നാ അവല് പറയുന്നത് നമ്മളും പറയുന്നത് തന്നെ അവല് പുറത്താക്കണം എന്നല്ല അവൾക്ക് പ്രശ്നം പരിഹരിക്കണം അവരങ്ങോട്ട് ഇറക്കി വിട്ട അവർ റോട്ടിലേക്ക് പോകാനൊന്നും പറ്റൂല അവർ പരിഹരിക്കണം അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ കോളേജ് കമ്മിറ്റിന്റെ ഉണ്ടല്ലോ ആ ഹാഫികളോട് അതിന്റെ നഷ്ടപരം വാങ്ങിക്കൊടുത്തുകൊണ്ട് വേറെ സ്ഥലത്ത് എന്താക്കണം കുടിയിരുത്തണം അവരെ ഒക്കുഭൂമി ഒഴിഞ്ഞു കൊടുക്കണം ഒക്കുഭൂമി ഒഴിഞ്ഞു കൊടുക്കണ്ടേ കാരണം അത് ഒഫല്ലാൻ പറ്റില്ലല്ലോ അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അവിടെ കുടിയിരിക്കുന്ന കുടിയമ്മമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും അവരോട് നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ ഉപ്പത്തിന് നമ്മൾ നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് നമ്മളും നിങ്ങളുടെ ഭാഗത്ത് തന്നെ രാഷ്ട്രീയക്കാര് മാത്രമല്ല ഇവിടുത്തെ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത് തന്നെയാണ് ആ പാവങ്ങളെ രക്ഷിക്കണം ആ പാവങ്ങളെ രക്ഷിക്കണം അവർ നിരപരാധികളാണ് ആരോടാ പൈസ ആർക്കാ പൈസ കൊടുത്തു വെച്ചാൽ ആ പൈസ വാങ്ങിയവരിൽ നിന്ന് തിരിച്ചു വാങ്ങി അവർക്ക് അനുയോജ്യമായ സ്ഥലം ഏർപ്പാട് ചെയ്ത് വീടുണ്ടാക്കി കൊടുക്കണം എന്നാ പറയാനുള്ളത് ഇതല്ല എന്റെ ന്യായം ബഹുമാനപ്പെട്ട സർക്കാരും അതുപോലെ രാഷ്ട്രീയ നേതാക്കളും ബോധമുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അതാണ് ചെയ്യേണ്ടത് അല്ലാതെ മതത്തിന്റെ രാഷ്ട്രീയക്കാർ വരെ കൂടിയിട്ട് അതിന് വേണ്ടതുപോലെയുള്ള ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല ശബ്ദം പറഞ്ഞിട്ടില്ല അത് വളരെ ഖേദകരാണ് പരിഹാരം അതാണ് അത് പറയാൻ ഇവിടെയും തൊട്ടുടാ അവിടെയും തൊട്ടുടാന്നുള്ളവർക്ക് പറഞ്ഞുകൊണ്ട് കാര്യമല്ല അതിന് ഉത്തരവാദികളായ വഹാബികളിൽ നിന്ന് പൈസ വാങ്ങി പരിഹാരം വാങ്ങി നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ആ പാവങ്ങളെ രക്ഷിക്കണം എന്നതാണ് നമ്മുടെ അഭിപ്രായം